Muvattupuzha ആൽഫ പാലിയേറ്റീവ് കെയർ physiotherapy രോഗികളുടെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. കേക്ക് മുറിച്ചും സന്തോഷം പങ്കിട്ടുമാണ് വ്യത്യസ്തമായ രീതിയിൽ പുതുവത്സരാഘോഷം നടത്തിയത്.
ആൽഫ പാലിയേറ്റീവ് കെയർ muvattupuzha യുടെ കീഴിൽ ഫിസിയോതെറാപ്പി രോഗികളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. പുതുവർഷത്തോടനുബന്ധിച്ച് muvattupuzha ആൽഫ പാലിയേറ്റീവ് കെയറിൽ ഫിസിയോതെറാപ്പി ചികിത്സയിലുള്ളവരായ ജിഷാദ്, ഡാൻസൺ, അബ്ദുൾ അസീസ്, റഹീം എന്നിവരുടെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ചാണ് വ്യത്യസ്തമായ പുതുവത്സരാഘോഷം നടത്തിയത്. ആൽഫ പാലിയേറ്റീവ് കെയർ president Ashraf Manikyam, general secretary Wilson Kurisingal, ആൽഫയിലെ ഡോക്ടർമാരായ doctor Jose Babu, doctor Ravindranath Kamath, rotary club president doctor Kochurani Rajan, secretary Jayan Jacob, advocate Reeja Babu, alpha palliative പ്രവർത്തകരായ നീന ജോബ്, രാജപ്പൻ, ഹോർമി ശ്രീകുമാർ, ബീന വിനയകുമാർ, സ്റ്റാഫ് എൽദോസ് തങ്കച്ചൻ, നഴ്സുമാരായ സിനി മണികണ്ഠൻ, ആശാ ദീപു, ഫിസിയോതെറാപ്പിസ്റ്റ് ഭീമ മുബാറക് എന്നിവർ പങ്കെടുത്തു.
925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, TB junction, Muvattupuzha.